ഹായ്, അങ്ങനെ നമ്മുടെ രാജേഷ് ബ്രോ വന്നു. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് നമ്മുടെ ക്ലബ്ബിൽ ലേറ്റസ്റ്റ് ആയിട്ട് പുതിയതായിട്ട് വന്ന ആളാണ്. അദ്ദേഹം നമ്മുടെ കൂടെ RIDE വന്നിട്ടില്ല. ഇനിയിപ്പം ഉടനെ നമ്മുടെ കൂടെ RIDE വരും. നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മൾ കാണാൻ പറ്റിയില്ല. DUBAI ഇൽ വെച്ച് കാണാനാണ് വിധി. അങ്ങനെ DUBAI ഇൽ വെച്ച് കണ്ടു. ഇപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. കഴിച്ചതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള പരിപാടികളിലേക്ക്. ഓക്കെ, എങ്ങനെ എല്ലാ സൺഡേയും RIDE പോവോ?
ആ എല്ലാ സൺഡേ സാറ്റർഡേ.
പോവും അല്ലേ?
ആ അത് പോവും.
Okay okay okay.
അത് നല്ല രസമാണ് ഇവിടെ, നല്ല ടീമാണ് ഇവിടെ.
ആ ആ ആ അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കരാമ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ നിറച്ച് ഒരുപാട് മലയാളികൾ ഉള്ള ഏരിയയാണ് ഈ കരാമ. പഴയ DUBAI ഇലെ ആദ്യ കാലഘട്ടങ്ങളിലെ പ്രതാപം തിങ്ങി നിന്ന ഒരു സ്ഥലമാണ് ഈ കരാമ. ഇപ്പോഴും മലയാളികൾക്ക് ഒട്ടും കുറവില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കഴിക്കാനായിട്ടുള്ളൊരു ഒരു പുറപ്പാടാണ്. മലബാർ ടിഫിൻ ഹൗസ് ഉണ്ടോ? നന്നായി രാവിലെ പറഞ്ഞില്ലായിരുന്നോ, നമുക്ക് KERALA ത്തിലെന്നുള്ള ഒരു ഫീലേ വരുള്ളൂ.
ഫിഷ് മാർക്കറ്റ് ആയിരുന്നു ഇവിടെ.
അത് ശരി,
വേറെ ഫിഷ് മാർക്കറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഒരു ഫിഷ് മാർക്കറ്റിനെയാണ് ഇങ്ങനെ ആക്കി എടുത്തേക്കുന്നത്.
ഇത് പഴയ ടണൽ, സിന്ദഗ ടണൽ, കടലിൻ്റെ അടി കൂടെ പോണ ഒരു ടണലുണ്ടായിരുന്നു.
ആ,
ഇപ്പം ആരും ശ്രദ്ധിക്കില്ല. പഴയ കാലത്തെ
ഇത് കടലിൻ്റെ അടിയിൽ കൂടെയാ
കടൽ മീൻസ് ആ ഒരു കടലിലൊരു ചാലുണ്ട്, ആ അതിൻ്റെ അടി കൂടെയാണ് പോണത് ഇപ്പോൾ.
ഇതോ?
ആ മേളിൽ വെള്ളം, ആ കടലിൽ നിന്നുള്ള ചാല്.
അത് ശരി, ഇതിൻ്റെ മേളിൽ വെള്ളമാണ്.
ഓഫീസ് മറിടൈം സിറ്റി.
അവിടെ അല്ലേ? അവിടെ.
ആ, അവിടെയാണ് ഷിപ്പുകളിലൊക്കെ റിപ്പയറൊക്കെ നടക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇത് പോർട്ടാണോ?
പോർട്ടല്ല, അവിടെ DUBAI ഡ്രൈ ഡോക്സും ഷിപ്പിൻ്റെ ഒക്കെ മറൈൻ കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യുന്ന ഏരിയയാണ്. ഷിപ്പുകളൊക്കെ ഡോക്ക് ചെയ്തിട്ടില്ലേ.
ആ, ഇവിടെ. ഓക്കെ.
ഇത് പഴയ ക്യൂൻ എലിസബത്താണ്. ലോകം ചുറ്റിയ ഏറ്റവും കൂടുതൽ ചുറ്റിയ ഒരു കപ്പലാണ്. അതിനെ ഇവിടെ കൊണ്ടിട്ട് ഹോട്ടലാക്കി. ഇതില്ലേ?
ഇതല്ലേ?
ആ, ഇതൊരു ഹോട്ടലാണ്, ഇവിടെ താമസിക്കാം. ആ, മറിടൈം സിറ്റിയിലൂടെ പോകണം. ഇവിടെയാണ് ഷിപ്പുകളെല്ലാം ഡോക്കിങ്ങും റിപ്പയറൊക്കെ ചെയ്യില്ല.
ഓ ഓ ഓ
ഇത് വലിയ ഷിപ്പുകൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഡ്രൈ ഡോക്സിൽ, ഇത് കടലിൽ പോകുന്ന സീഗോയിങ് SHIP, ഓയിൽ ടാങ്കറും അങ്ങനത്തെ ഈ വലുത്.
ആ ആ.
മറ്റേ മറിടൈം സിറ്റിയിൽ ഈ ഓയിൽ ഫീൽഡിലൊക്കെ സപ്ലൈ ചെയ്യുന്ന ചെറിയ നാൽപ്പത് നൂറ് മീറ്റർ സൈസ് ഉണ്ട്. ഇത് ഇത് സീ ഗോയിങ് ആണ് കടലിലൊക്കെ.
അപ്പോൾ രാജേഷ് ബ്രോ, ഈ ഒരു ഫീൽഡിൽ എത്ര വർഷമായി ഈ മറൈൻ ഫീൽഡിൽ?
ഞാനിപ്പോൾ എത്ര മറൈൻ മറൈൻ ഫീൽഡിലേക്ക് പന്ത്രണ്ട് പതിനൊന്ന് പതിമൂന്ന് വർഷം, ആ പതിമൂന്ന് പതിനാല് വർഷമായി.
അത്രയായി അല്ലേ? നമ്മുടെ ഈ റൈഡൊക്കെ തുടങ്ങിയിട്ട്
RIDE തുടങ്ങിയിട്ട് കുറേ കാലം.
ആരെങ്കിലും
ആക്സിഡന്റ് ആയപ്പോഴല്ലേ ഒരു അഞ്ച് വർഷം ബ്രേക്ക് എടുത്തത്.
ഇതിലാരെങ്കിലും പ്രചോദനമാണോ അതോ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്നതാണോ ഇത് റൈഡിൻ്റെ ഒരു പാഷൻ?
ഇല്ല, നമ്മള് RIDE പണ്ടേ R X one thirty five, R X hundred അതല്ലായിരുന്നു മെയിൻ നമ്മുടെ ആ ഒരു കാലഘട്ടം.
ആ, ഇവിടെ ആഫ്രിക്ക ട്വിൻ അല്ലേ?
ആ, ഇപ്പം ആഫ്രിക്ക ഉണ്ട്, ഒരു സി ബി ലെവൻ ഹൺഡ്രഡും ഉണ്ട്.
രാജേഷ് ബ്രോയിലല്ലേ അന്ന് കുറെ ഫോട്ടോസൊക്കെ ഇട്ടപ്പോഴത്തേക്ക് എല്ലാരും പറഞ്ഞു ഈ ബൈക്ക് അതല്ലേ ആർ ഡി.
ഓക്കെ.
ആ,
ആദ്യമൊക്കെ അവിടെ നാട്ടിലിരിക്കണം.
ആരുടെ നാട്ടിലുണ്ട്.
അവിടെ എത്ര ബൈക്കുണ്ട് ടോട്ടൽ ഇതല്ലാതെ, പ്രീമിയം അല്ലാതെ?
എനിക്കൊരു ഒരു ആർ ഡി ഉണ്ട്, ഒരു ഷോഗൺ ഉണ്ട്, ആ പിന്നെ ഒരു പഴയ T Z R two fifty എന്ന് പറഞ്ഞൊരു ടു സ്ട്രോക്ക്,
ഷോഗണുണ്ട്. ആ ആ ആ.
പിന്നെ ഒരു R nine T M B M ഡബ്ല്യൂടെ, പിന്നെ ഒരു ബി എം ഡബ്ല്യൂടെ തേർട്ടീൻ ഹൺഡ്രഡ്.
okay. ഇതൊക്കെ ഈ മറ്റേ ആർ ഡി ഒന്നും വലിയ മെയിൻ്റെനൻസ് പ്രശ്നമില്ല അല്ലേ?
ഇപ്പം ആർ ഡി ഒക്കെ ഗ്രൂപ്പൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് എല്ലാ സാധനവും കിട്ടും.
സ്പെയറൊക്കെ കിട്ടും.
ആ, പഴയ കാലം പോലെയല്ല, ഇപ്പം എല്ലാ സ്പെയറും കിട്ടും.
Okay okay.
R D groups ഒക്കെ അത്ര സ്ട്രോങ് ആണ് ഇപ്പം നാട്ടിൽ.
ഓ
ഇത് മരിടൈം സിറ്റി കണ്ട ആ ലെഫ്റ്റ് സൈഡ് കാണാൻ DUBAI ഡ്രൈഡോക്സ് ആണ്.
ഇതല്ലേ?
അവിടെ വലിയ ഷിപ്പുകളാണ് റിപ്പയർ ചെയ്യുന്നത്. സീ കടലിൽ പോകുന്ന ഷിപ്പുകളുണ്ടല്ലോ, സീ ഗോയിങ് ഷിപ്സ്.
ഓ
മറ്റേ ഈ സൈഡിലോട്ട് ഓയിൽ ആൻഡ് ഗ്യാസും ഓയിൽ ഫീൽഡിലും റിഗിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വെസൽസ് ഉണ്ട്.
ഓക്കെ.
അതിന്റെ റിപ്പയർ ആണ് ഈ ഭാഗത്ത്. നമ്മൾ ഈ സൈഡിലോട്ടാണ്.
നമ്മൾ നമ്മുടെ രാജേഷ് ബ്രോയുടെ ഓഫീസിലോട്ടാണ് വന്നേക്കുന്നത് ഇപ്പോൾ. ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെയർ ചെയ്ത് കുറച്ച് വർക്കുണ്ട്. അത് കഴിഞ്ഞ ശേഷം വീണ്ടും പോകും. ഒരു റൈഡർ ആവുമ്പോൾ മസ്റ്റായിട്ട് വേണ്ട കാര്യങ്ങളാണിത്.
അങ്ങനെ
ഇതെല്ലാം ഇത് ഒരു ഹാർഡ് കോർ ഒരു റൈഡറാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലക്ഷണങ്ങൾ ഇതെല്ലാം. ഹെൽമെറ്റുകൾ
ഇപ്പൊ മനസമാധാനത്തിന്റെ ഭാഗമായിട്ട്
ഇങ്ങോട്ടാക്കി. ഹെൽമെറ്റ് മാത്രമല്ല, മറ്റൊരു കാര്യം നമ്മൾ കണ്ടുപിടിച്ചു. വേണ്ട, എല്ലായിടും നടന്ന് ഷൂട്ട് ചെയ്യുന്നതിനേക്കാളും നല്ല എളുപ്പമായിരിക്കും. ഇത് നമ്മുടെ രാജേഷ് ബ്രോയുടെ riding ഗിയേഴ്സിൻ്റെ കളക്ഷനാണ്.
No, two can be double and one single.
റൈഡറിന്റെ പ്രോ റൈഡറിന്റെ ഓഫീസിൽ
ഇത് ഒരു ഓഫീസാണോ റൈഡറിൻ്റെ
One room. Expensive, huh? One room. Hmm?
Dressing റൂമാണോ എന്നാണ് ഇപ്പോഴത്തെ സംശയം.
Mm-hmm.
ഇതാണ് ഇത് ഷിപ്പിൻ്റെ മെക്കാനിക്കൽ വർക്ക് നടക്കുന്ന ഏരിയയാണ്, വർക്ക്ഷോപ്പ് ഏരിയയാണ്. ഇവ കാണുന്നതെല്ലാം അതിൻ്റെ എൻജിനും മറ്റുള്ള പാർട്സുകളുമാണ്. ഇത് നമ്മളൊരു ഷിപ്പിൽ കയറി പോകുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ നോക്കൂല. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ വന്ന് കണ്ടാൽ ഒരു അതിശയം തോന്നും. കാരണം നമ്മൾ ഇതുവരെ കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ എൻജിനും ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ഈ ഷിപ്പിൻ്റെയൊക്കെ ആദ്യമായിട്ടാണ്. നാട്ടിൽ ഷിപ്പുമായി ബന്ധപ്പെട്ട നമ്മുടെ ആ കോസ്റ്റൽ ഏരിയാസിൽ മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ ഇതൊരു വലിയ ബിസിനസ്സാണ്. നാട്ടിൽ ഷിപ്പിൻ്റെ ഒരു പരിപാടിയില്ല, ചെറിയ ഈ ഫിഷിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ ബോട്ടുകളേ ഉള്ളൂ.
ആ ഒരു അവസ്ഥ.
അതിപ്പോൾ ഇതെന്താണ്
ഇതൊരു ട്വൽവ് സിലിണ്ടർ എഞ്ചിനാണ്, ആയിരത്തി അറുന്നൂറ് ബി എച്ച് പി.
ഇത്? ഓ അയ്യോ,
ജെയിംസോ ഒരു മിനിറ്റ്, ജെയിംസോ ഒരു മിനിറ്റ്. ഇത് നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് ഒക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ ആ എൻജിൻ റൂം മൊത്തം പിങ്കാക്കി, എക്യുപ്മെൻ്റ് എല്ലാം പിങ്ക്, അതാണ് പിങ്ക് കളറിൽ വെച്ചേക്കുന്നത്.
ആ ഓ
സിംഗപ്പൂരിൽ നിന്ന് വന്നതാണ്.
ഓക്കെ, അത് ശരി.
ഇത് ക്രാങ്ക് ഷാഫ്റ്റിലൊരു പ്രശ്നമായിട്ട് അത് മാറാൻ പോകണം.
ആ ഹാ
ഇത് പന്ത്രണ്ട് സിലിണ്ടർ ആയിരത്തി അറുന്നൂറ് ബി എച്ച് പി.
ഓക്കെ.
ഇതൊക്കെ അതിൻ്റെ ഗിയർ ബോക്സുകളാണ്.
ഓ അതിൻ്റെയാണല്ലേ?
ആ ആ സീരീസിൽ
അപ്പോൾ ഫുൾ എൻജിൻ സെറ്റിങ് വന്ന്.
ഇതിപ്പം വേറെ ഷിപ്പിൻ്റെയാണ് മൂന്ന് ഗിയർ ബോക്സ്, ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ്റി ചില ബി എച്ച് പി
ഓക്കെ,
വന്നപ്പോൾ എല്ലാം കൂടെ ഒത്തു വന്നു, അതാണ് നിറഞ്ഞു പോയത്. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെയ്യാറില്ല സത്യം പറഞ്ഞാൽ. ആദ്യമായിട്ടാണ് ഇങ്ങനെ അല്ലേ ജിൻസോ, ഇങ്ങനെ ക്യൂ ക്യൂ വന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ വർക്ക്ഷോപ്പ് കിടക്കാറേ ഇല്ല.
ആ നല്ലതല്ലേ?
വന്നപ്പോൾ എല്ലാം കൂടെ അല്ല വന്നപ്പോൾ എല്ലാം കൂടെ ഒത്തു കയറി വന്നു. അത് സത്യമാണ്.
ആ
പക്ഷേ ചൂട് സമയത്താണ് പൊതുവെ ഇങ്ങനെ വരേണ്ടത് അല്ലേ?
ആ ആ അത് ശരി.
ജിൻസോ കോട്ടയത്തുള്ളതാണ്.
ആ
ആ ജിൻസോ പത്ത് മുപ്പത് കൊല്ലം പത്തിരുപത് വർഷമല്ലേ അല്ലേ മൊത്തം എഴുപത്തൊന്ന് വർഷമായി.
ഇരുപത്തൊന്ന് വർഷമായി. നാട്ടിൽ ട്രിവാൻഡ്രം. ആ അതെ,
ഇതാണ് ഗിയർ ബോക്സിൻ്റെ എല്ലാം.
അത് ശരി.
അതാ പുള്ളി മെയിനാണ്.
Okay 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 okay. Akshay, അടുത്ത SHIP എങ്ങനെ പണി ചെയ്യും എന്നുള്ള ഒരാലോചനയിലാണ് അക്ഷയ്.
SHIP ഷിപ്പിന്റെ
എന്താണ് ഇതേതാണ്? ഇതെന്താണ് ഇത്? പുട്ടുക്കുറ്റിയാണോ?
ഷിപ്പിന്റെ പിസ്റ്റണും പിസ്റ്റൺ റിങ്ങും നമ്മുടെ ബൈക്കിന്റെ പിസ്റ്റൺ ഇതിന്റെ പകുതി പോലും കാണില്ല.
ബൈക്കിൻ്റെ പിസ്റ്റൺ ഇതിൻ്റെ മുമ്പ് വെച്ച ഈർക്കിലും തേക്കും തടിയും പോലെ ഇരിക്കും.
അപ്പോൾ നമ്മൾ ഇവിടെ വന്നു, ഞാൻ പറഞ്ഞില്ലേ പുതിയ അറിവുകളാണ് നേടിത്തരുന്നത്, കാഴ്ചകളെല്ലാം പുതുമയുള്ളതാണ്. ഇതുവരെ കാണാത്ത കാഴ്ചകൾ കാണുക എന്നുള്ളതാണ് നമ്മുടെ സന്തോഷം. ഇതൊക്കെ കപ്പലിൻ്റെ സ്പെയറുകളാണ്. അത് ഒന്ന് വലിയ ബോക്സിലൊക്കെ വരുന്നത്. നമ്മുടെ ബൈക്കിൻ്റെയൊക്കെ സ്പെയർ വരുമ്പോൾ അറിയാമല്ലോ, ചെറിയ ബോക്സായിരിക്കും. ഇതിപ്പോൾ ബൈക്കിൻ്റെ ആയതുകൊണ്ട് അത് വലിയ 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 ബോക്സുകളിൽ വരുന്നു, അത് പൊളിക്കുന്നു, പണി ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ രാജേഷ് ബ്രോ ഇവിടെ DUBAI യിൽ ഉപയോഗിക്കുന്ന ആഫ്രിക്ക ട്വിൻ. ഈ ബൈക്ക് ഒരുപാട് പേർക്ക് അറിയില്ല, പക്ഷേ ഇത് ഭയങ്കര എന്താ പറയുക, ഒരു വളരെ ഫേമസ് ആയിട്ട് അറിയാവുന്ന, അതായത് ഈ ഫീൽഡ് ബൈക്ക് രംഗത്ത് അറിയാവുന്ന ആൾക്കാർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഒരു ഓഫ് റോഡറാണ് ആഫ്രിക്ക ട്വിൻ എന്ന് പറഞ്ഞാൽ. ഓഫ് റോഡ് ഓഫ് റോഡർ എന്നും പറയാം. ഓക്കെ, ഒരു അഡ്വഞ്ചറസ് ആയിട്ട് RIDE ചെയ്യാനും താല്പര്യമുള്ള ആൾക്കാർക്ക് ഏറ്റവും പറ്റിയ ബൈക്കാണിത്. ഈ ടയർ കണ്ടാൽ അറിയാം ഇത് എത്രത്തോളം ഓഫ് റോഡ് പോയിട്ടുണ്ടെന്ന്. കണ്ടാ
പുതിയ ടയറാണ്, ഇന്ന് ഓടിച്ചതേ ഉള്ളൂ.
ആണല്ലേ?
ഈ ടയർ വാങ്ങിയിട്ട് ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അപ്പോഴേക്കും പോയി.
ഇരുന്നൂറ് കിലോമീറ്റർ.
ആ ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ,
ഇത് എത്രയുണ്ട് ഈ ടയറിന് ഇവിടെ റേറ്റ്?
പത്ത് അറുന്നൂറ് എഴുന്നൂറ് ദറംസിനകത്ത് രണ്ടും കൂടെ.
എഴുന്നൂറ് ദിർഹം. അപ്പം നാട്ടിലെ
ഞാൻ നോക്കില്ല വില, പത്ത് ആയിരം ദറംസിനകത്താവും എന്തായാലും. ഞാൻ വില അധികം ശ്രദ്ധിച്ചില്ല.
ഓക്കെ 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 ഒരു ട്വൻറ്റി തൗസൻഡ് റേഞ്ച് വരില്ലേ? ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തൗസൻഡ്.
ആ അത്ര.
അപ്പോൾ ഇതാണ് നമ്മുടെ രാജേഷ് ബ്രോയുടെ ഇവിടുത്തെ വണ്ടി, റാപ്റ്റർ, FORD ഇൻ്റെ റാപ്റ്ററാണ്. അപ്പോൾ ഇതിനകത്ത് ഈ വണ്ടി ഓടിക്കാനും അതേ ഈ യാത്രയ്ക്കും അതേ നല്ല സുഖമാണ്. ഓഫ് റോഡൊക്കെ ഈസി ആയിട്ട് കൊണ്ടുപോകാം. പിന്നെ ഇങ്ങനെ ഒരു ഇപ്പോൾ അദ്ദേഹത്തിന് ബൈക്കായാലും കാറായാലും എല്ലാം അതിൻ്റെ ഒരു ലൈഫ് സ്റ്റൈല് വിളിച്ച് പറയുന്ന അല്ലെങ്കിൽ അത് കാണിക്കുന്ന ഒരു വാഹനങ്ങളാണ്. അപ്പോൾ നോർമലി ഒരു സാധാരണ കാർ ഉപയോഗിക്കുന്ന ഒരാളിന് ഈ റാപ്റ്റർ അവരുപയോഗിക്കണമെന്നില്ല. പക്ഷേ ഇത് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു സുഖം മനസ്സിലാവുള്ളൂ. നമ്മൾ നാട്ടിലിതില്ല, ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു ബൈക്ക്, ഒരു വാഹനം, കാറ് സ്വന്തമാക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം വരും. എനിക്കുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് രാജേഷ് ബ്രോ ഫ്രീ ആയി. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ അടുത്ത സ്ഥലത്തോട്ട് പോവാം പോവാം പോവാം.
സിറ്റിയുടെ
ഇവിടുന്നാണ് ടൂറിസം എല്ലാം ഇവിടുന്ന്.
അല്ല, ഇവിടുന്ന് ഇടയ്ക്ക് മറ്റേ ഫിഷിങ്ങിന്റെ മറ്റേ പോവാം നമുക്ക്, മറ്റേ മണിക്കൂറിന് മീൻ പിടിക്കാനുള്ള ചെറിയ ചെറിയ ബോട്ടുകൾ ടൂറിസ്റ്റ് രീതിയിൽ.
ഓ ഓ ഓ ഓ
അല്ലാതെ ഒന്നുമില്ല. അല്ലാതെ ഒക്കെ പ്രൈവറ്റ് ആൾക്കാരുടെ ബോട്ടുകളാണ്. പ്രൈവറ്റ്
ഓ ഇവർ വന്ന് ഇവർ ഉല്ലാസത്തിന് വേണ്ടി.
നമ്മുടെ സ്വന്തം ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇടാം, വാടക കൊടുക്കണം. സൈ ബോട്ടിന്റെ സൈസ് അനുസരിച്ചാണ് വാടക.
അത് ശരി. ഇതൊക്കെ ഒരെണ്ണം വാങ്ങണമെങ്കിൽ എത്രയാവും?
ഈ മജസ്റ്റി എന്ന് പറഞ്ഞാൽ യു എയിൽ ഉണ്ടാക്കിയ ഒരു ബോട്ടാണ്. യു എയിൽ ഒരു യാർഡുണ്ട്, ഗൾഫ് ക്രാഫ്റ്റ് എന്നാണ്. ഇവിടുത്തെ ഏറ്റവും ജി സി സിയിലെ ഏറ്റവും വലിയ യാർഡ് എന്ന് പറയും.
ആ
ഇതിനൊക്കെ ഒരു പത്ത് പതിനഞ്ച് കോടിയെങ്കിലാവും അതിന് പുറത്ത്.
അത്രയാവും അല്ലേ?
ആ പിന്നെ ഷുവറായിട്ടാവും പതിനഞ്ച് ഇരുപത് കോടി നല്ല പൈസയാണ്.
അപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ള കോടീശ്വരന്മാർക്ക് ഇവിടെ കാണും.
ആ അപ്പുറത്ത് കിടക്കുന്നൊക്കെ യൂറോപ്യൻ മേക്കാണ്.
ഓ അത് ശരി.
അതൊക്കെ അമ്പത് കോടി നൂറ് കോടിക്കൊക്കെ പുറത്ത് കടന്നു പോകും. ആ ലെവലിലുള്ള യാട്ടുകളാണ്.
ഓ അപ്പോൾ ഞങ്ങളിപ്പോൾ നമ്മുടെ ഒരു ബൈക്ക് റെൻ്റൽ എടുക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉണ്ട് ബി എമ്മിൻ്റെ twelve fifty G S A ആണ് അത്രയുള്ളത്. ഇതിൽ വേണ്ട രീതിയിൽ ഏതൊക്കെ ബൈക്ക് എടുക്കണോ എടുത്തിട്ട് പോവാം.
Yeah, everyone's been saying this, this swing arm gets dented really quickly if you don't get this.
ബൈക്കുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. എല്ലാം B M W maximum. ആ ഇത് ഓക്കെ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത് ഇതിനിടയിൽ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡൻറ്റ് ലെവൽ കൂടി. വേറൊന്നുമല്ല, ഇതായിരിക്കുന്നു കെ സിക്സ്റ്റീൻ ഹൺഡ്രഡ്. ബട്ട് ഇത് ഗ്രാൻഡ് അമേരിക്കയല്ല, ഇത് ഇവിടുത്തെ വേറെന്തോ ജി ടി എൽ ആണ്. G T L triumph തന്നെ വേണമെന്നുള്ളവർക്ക് ട്രയംഫ് എടുക്കാം. ഇത് റോക്കറ്റാണ്. Then Harley Davidson, Harley Davidson one one four ആണ് ഹാർലിയുടെ. സ്ട്രീറ്റ് ബോബ് ആണെന്ന് തോന്നുന്നു. B M
ദോ
super low.
ഒളിച്ചിരിക്കുന്നു അർണോൾഡ് ഷ്വാസ്നെഗർ.
ആ കണ്ടുപിടിച്ചു. FATBOY ഉണ്ട്, FATBOY ഹാർലിയുടെ.
നല്ല നയന മനോഹരമായ കാഴ്ചകളാണിത്. ആ കാണുന്നതാണ് DUBAI സിറ്റി. അത് നമ്മൾ അതുവഴി വന്നിട്ട് കയറി ഇവിടെ വന്നു. ഇതിൻ്റെ ആകാശ കാഴ്ച കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഒരു പാമ്പിൻ്റെ ഒരു ഷേപ്പാണ് അത്. നമുക്കിപ്പോൾ അത് ഫീൽ ചെയ്യില്ല, നമ്മുടെ മാപ്പ് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മളെ പോകുന്ന റോഡ് ഏതാണ്. ഒരുപാട് ശാഖകളായിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു യമനി റെസ്റ്റോറൻറ്റിൽ വന്നു. ഇന്ന് ഇവിടുത്തെ മന്തി പരീക്ഷിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ മന്തി ഇവിടുത്തെ മന്തിയുമായിട്ടുള്ളൊരു വ്യത്യാസം നമ്മൾ നോക്കുകയാണ്. ഒരു ആദ്യം തന്നെ കുറച്ച് സാലഡൊക്കെ കൊണ്ടുവച്ചു, ഒന്ന് കഴിച്ചു നോക്കട്ടെ. സത്യം പറഞ്ഞാൽ മന്തി എനിക്കിഷ്ടമുള്ളതല്ല, പക്ഷെ നല്ല മന്തി, നല്ല ടേസ്റ്റ് ഉള്ളത്. നമ്മുടെ KERALA ത്തിൽ കിട്ടും പോലെ അത്ര സാധനമല്ല. കൊള്ളാം, പക്ഷേ ഇഷ്ടപ്പെട്ട ഹലോ,
KERALA ത്തിൽ കിട്ടുന്നത് മലയാളി മന്തി, മസാല മന്തി, ഇത് ഇവിടുത്തെ മന്തി.
ഇത് യമൻ മന്തി, യമനി. നല്ല കിടിലം ഫുഡ് കഴിച്ചു, മന്തി കഴിച്ചിട്ട് ദാ തിരിച്ചിപ്പം ഇറങ്ങി. നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഡോക്ടർ അരുൺ ഹരി, ഡോക്ടർ അരുൺ ഹരി എന്ന് പറഞ്ഞിട്ട്. പുള്ളി ഇവിടെ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പുള്ളി ഒരു ആവശ്യമായിട്ട് വന്നിരുന്നു. വിളിച്ചപ്പോൾ കറക്റ്റായി കണ്ടു, ലൊക്കേഷൻ അയച്ചു കൊടുത്തു. പുള്ളി വന്നു, പുള്ളിയെ കണ്ടു, മീറ്റ് ചെയ്ത് സംസാരിച്ചു. അപ്പോൾ ഇനിയിപ്പം സൺഡേ അബുദാബിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി കുറച്ച് തിരക്കിലായതുകൊണ്ട് വീഡിയോയ്ക്ക് നിൽക്കാൻ പറ്റിയില്ല. പോയി പോയിട്ട് നമുക്ക് ഇനി ഞായറാഴ്ച കാണാം പുള്ളിയെ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളിതാ വണ്ടിയിൽ കയറാൻ പോകുന്നു. പോയിട്ട് നേരെ റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആവണം. അതിനുശേഷം അടുത്ത പരിപാടി. ഇപ്പം ഇന്ന് പോയതിൽ രാവിലെ നമ്മുടെ പാം ജുമേറ, പിന്നെ ഫുള്ള് DUBAI സിറ്റി കറങ്ങി. മതി. നമുക്കിപ്പം ഒരുപാട് കാഴ്ചകളല്ലല്ലോ. നമുക്ക് ഒന്നാമത് നമ്മൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ കൊടൈക്കനാൽ പോയാലും ഞാനവിടെ കറങ്ങാനൊന്നും പോകുന്നില്ല. ഊട്ടിയായാലും എവിടെയായാലും നമ്മൾ ആ ക്ലൈമറ്റ് ആസ്വദിക്കാൻ പോകുന്നു. DUBAI ആകുമ്പോൾ സിറ്റി ലൈഫ് അതൊന്ന് ആസ്വദിക്കുക, അത്ര തന്നെ. പിന്നെ DESSERT ഇൽ പോകുന്നുണ്ട്, അത് നമ്മുടെ സുനിൽ ബ്രോ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാജേഷ് ബ്രോയുടെ ബിസിനസ് കണ്ടല്ലോ, പുള്ളി SHIP ഇൻ്റെ സർവീസൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സുനിൽ ബ്രോ വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്യാണ്. പുള്ളി നല്ലൊരു കമ്പനിയിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈവനിങ് പുള്ളി വരും. അപ്പോൾ ഈവനിങ് പുള്ളിയും കൊണ്ട് ഒന്ന് നമ്മൾ പുറത്തോട്ട് പോകും. ഓക്കെ.